പത്തനംതിട്ട ജില്ലയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയിൽ നിലവിൽ 9,49,632 വോട്ടർമാർ ഇടം പിടിച്ചുവെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ.
നമ്മുടെ ജില്ലയിൽ ആകെ 10,47,976 വോട്ടർമാരായിരുന്നു.
പരിഷ്കരണത്തിന് മുൻപ് 10,47,976 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്.
10,47,976 വോട്ടർമാർ. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് ആബ്സെന്റി കേസുകളുടെ വെരിഫിക്കേഷന് ശേഷം ഇപ്പോൾ ഉള്ളത് 9,49,932 വോട്ടർമാരാണ്.
മരിച്ചവർ, സ്ഥിരമായി താമസം മാറിയവർ, ഇനിയും കണ്ടെത്താനാകാത്തവർ എന്നിങ്ങനെ 9.38% ആളുകളാണ് പട്ടികയിൽ നിന്നും പുറത്തായിട്ടുള്ളതെന്നും ജില്ലാ കളക്ടർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൽ നിന്ന് ഇപ്പം ഈ ആബ്സെന്റി ഡെത്ത് എന്ന രീതിയിൽ ഒരു 98,344 കേസ് ഒഴിവായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതില് കണക്ക് പറയുകയാണെങ്കിൽ സ്ത്രീകൾ 4,53,812ഉം പുരുഷന്മാർ 4,95,814, തേർഡ് ജെൻഡർ 6. അങ്ങനെയാണ് നമുക്ക് 9,49,632 വോട്ടർമാരാണ് നമുക്ക് ജില്ലയിലുള്ളത്. ബാക്കിയുള്ള അൺകളക്റ്റബിൾ ആയിട്ടുള്ള കാര്യം, അത് ആബ്സെന്റി ആവാം, ഡെത്ത് ആവാം, അല്ലെങ്കിൽ ബാക്കിയുള്ള റീസൺസ് കൊണ്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റാത്താവാം. അങ്ങനെയുള്ള 98,344 വോട്ടർമാരാണ് ജില്ലയിൽ ഉള്ളത്. ഇത് കൂടാതെ നമുക്ക് നോ മാപ്പിംഗ് എന്ന് പറഞ്ഞ കേസുണ്ട്. ഇത് അപ്പാർട്ട് ഫ്രം ഈ 98,000-ന് കൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന പ്രോജനി അല്ലെങ്കിൽ 2002-ലെ അവരുടെ ഏതെങ്കിലും റിലേറ്റീവ്, അച്ഛൻ, അമ്മ, അങ്ങനെയുള്ള റിലേറ്റീവ്, ക്ലോസ് റിലേറ്റീവിൻ്റെത് കണ്ടെത്താൻ പറ്റാത്ത 73,766 കേസുകളാണ് ജില്ലയിലുള്ളത്.